നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ദൈവം എവിടെയാണ് എന്ന് നമുക്ക് ഒന്ന് അന്വേഷിക്കാം. മതപരമായ കാഴ്ചപ്പാടിൽ ക്ഷേത്രങ്ങളിലും പള്ളികളിലും മോസ്കുകളിലും ആളുകൾ ദൈവത്തെ ആരാധിക്കാൻ പോകുന്നിടങ്ങളിൽ എല്ലാം ദൈവമുണ്ടെന്ന് നാം വിശ്വസിക്കുന്നു. ആകാശത്തും സർവ്വലോകത്തും ചിലർ ദൈവത്തെ എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നതായും കരുതുന്നു. തത്വചിന്താപരമായ കാഴ്ചപ്പാടിൽ നമ്മുടെ ഉള്ളിൽ മനസ്സിൻ്റെ നന്മയിലും കരുണയിലും സ്നേഹത്തിലും ദൈവം ജീവിക്കുന്നു എന്നും പറയാം. ജീവിതത്തിൻ്റെ സത്യത്തിൽ പ്രകൃതിയുടെ നിയമങ്ങളിലും ജനനം മരണം പോലുള്ള മഹത്തായ സത്യങ്ങളിലും ദൈവത്തെ കാണാം. ശാസ്ത്രീയ കാഴ്ചപ്പാടിൽ ശാസ്ത്രം ദൈവം എവിടെയാണ് നേരിട്ട് പറയുന്നില്ല. പക്ഷേ ലോകത്തിൻ്റെ നിയമങ്ങൾ, വിശ്വാസത്തിൻ്റെ ക്രമം, ജീവൻ്റെ രഹസ്യം ഇവയ്ക്ക് പിന്നിൽ ഒരു ബുദ്ധിപൂർണ്ണ ശക്തി ഉണ്ടാകാമെന്ന് ചില ശാസ്ത്രജ്ഞർ കരുതുന്നു. ജീവിതവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഒരമ്മയുടെ കണ്ണുനീരിൽ, മകനെ സംരക്ഷിക്കുന്ന അവളുടെ സ്നേഹത്തിൽ ദൈവം ഒളിച്ചിരിക്കുന്നു. ഒരു അന്യൻ്റെ കൈത്താങ്ങിൽ സഹായം കിട്ടുന്ന അതിർത്തി നിമിഷങ്ങളിൽ ദൈവം അനുഭവപ്പെടുന്നു. പ്രകൃതിയുടെ സൗന്ദര്യത്തിൽ, പൂക്കളിൽ, മഴയിൽ, സൂര്യപ്രകാശത്തിൽ, ജീവൻ്റെ ഒഴുക്കിൽ എല്ലാം ദൈവത്തെ കാണാം. ദൈവം ഒരിടത്ത് മാത്രമല്ല, ദൈവം എല്ലായിടത്തുമുണ്ട്. പക്ഷേ അതിനെ അനുഭവിക്കാൻ നമ്മുടെ മനസ്സ് തുറന്നിരിക്കണമെന്ന് മാത്രം. ജീവിതത്തിൽ ഈശ്വരനെ തേടി പലയിടങ്ങളിലും ഞാൻ അലഞ്ഞു. പള്ളികളിലും അമ്പലങ്ങളിലും ലുംബിനികളിലും ബോധഗയയിലും അമൃത്സർ സ്വർണ്ണക്ഷേത്രത്തിലും ഗോമേതേശ്വര ജൈനക്ഷേത്രത്തിലും പ്രസിദ്ധമായ എല്ലാ സ്ഥലങ്ങളിലും. പക്ഷേ ദൈവത്തെ അന്വേഷിച്ച് ഒടുവിൽ അലഞ്ഞ് എന്നിൽ തന്നെ ദൈവത്തെ ഞാൻ കണ്ടെത്തി. ഇത് ഓരോ തത്വചിന്തകരുടെയും ഉത്തരം കിട്ടുന്ന ഒരു കാര്യമാണ്. അവർക്ക് ജീവിതത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന ദൈവത്തെ നോക്കി നടന്ന അവസാനം അവരിൽ തന്നെ ദൈവത്തെ കാണുന്നു. ഇത് സത്യമാണെന്ന് ഞാനും വിശ്വസിക്കുകയാണ്. ഞാൻ ദൈവത്തിൻ്റെ പ്രതിരൂപമാണെന്ന് സ്വയം മനസ്സിലാക്കി ആലംബഹീനരെ ചേർത്ത് പിടിച്ച് നന്മകൾ ചെയ്യുന്ന എല്ലാവരും ദൈവത്തെ പോലെ ആദരിക്കപ്പെടേണ്ടവരാണെന്ന് വിശ്വസിക്കുന്നു. ദൈവത്തെ അന്വേഷിച്ചുള്ള യാത്രയിൽ കൂടി ദൈവത്തെക്കുറിച്ചും ദൈവത്തിലേക്ക് മനുഷ്യരെ എത്തിച്ച വഴികളെക്കുറിച്ചും എനിക്ക് വ്യക്തമായി മനസ്സിലായി. ദൈവം എന്നതൊരു സങ്കല്പം മാത്രമാണ്. അത് നന്മയുടെ, സ്നേഹത്തിൻ്റെ, സഹാനുഭൂതിയുടെ, ദയയുടെ, ക്ഷമയുടെ, കാരുണ്യത്തിൻ്റെ, ദാനധർമ്മത്തിൻ്റെ എല്ലാം ഒരു പ്രതീകം. വളരെ നൂറ്റാണ്ടുകൾ കൊണ്ട് മാറി വന്ന ഓരോരോ ജീവിത രീതികളും സാമൂഹിക വ്യവസ്ഥകളും മെസപ്പൊട്ടോമിയൻ കഥകൾ പോലെയുള്ള പ്രാദേശിക കഥകളും സങ്കല്പങ്ങളും ഐതിഹ്യങ്ങളും അടിസ്ഥാനമാക്കി കാലവും സമൂഹവും ദൈവത്തിന് പല പല രൂപവും ഭാവവും നൽകി. അത് വീണ്ടും നൂറ്റാണ്ടുകൾ കൊണ്ട് പരിണമിച്ച് ഇന്നത്തെ അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേർന്നു. ഇതാണ് സത്യം. ഒന്നാലോചിച്ചാൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ ആണ് യഥാർത്ഥത്തിൽ ദൈവസാന്നിധ്യം ഉണ്ടാകേണ്ടത്. മതങ്ങളുടെ അതിർത്തികൾ കടന്നാണ് നാം ദൈവത്തെ കാണേണ്ടത്. ഒരു പ്രത്യേക മതത്തിൽ കൂടിയല്ല, നന്മ പ്രവൃത്തികളിലൂടെയാണ് ഓരോരുത്തരും ദൈവത്തിൻ്റെ അനുയായികൾ ആയി തീരേണ്ടത്. അതാണ് യഥാർത്ഥ ദൈവികത. ദൈവത്തെ അന്വേഷിച്ച് നാളുകൾ അലഞ്ഞതിനൊടുവിൽ എന്നിൽ തന്നെ ദൈവത്തെ കണ്ടെത്തി എന്ന് വിശ്വസിക്കുക. ഞാൻ ദൈവത്തിൻ്റെ പ്രതിരൂപം ആണെന്ന് സ്വയം മനസ്സിലാക്കി മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുക. ലക്ഷ്യത്തിലെത്താൻ സ്വീകരിക്കുന്ന വഴികളല്ല, ലക്ഷ്യമാണ് പ്രധാനം എന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. ദൈവം നമ്മുടെ പ്രവൃത്തികളിലും കരുണയിലും ജീവിതത്തിൻ്റെ സത്യ അനുഭവങ്ങളിലും ആണ് പ്രത്യക്ഷമാകുന്നത്. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.